എന്റെ അമ്മേ.
എന്തോ നാശാനേ ഇത്? വണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് ബ്രേക്ക് കിട്ടണമല്ലോ. ആ ക്ഷീണിച്ചാലും മതി, കൊണ്ട് പോണം. ആ എന്തായി?
എന്താവാനാ, അകത്തിരുന്ന് പയറ് പയറ് പോലെ ഏത്തക്കാ വിഴുങ്ങുക.
ഇന്നലത്തെ സംഭവം കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആള് കാഞ്ഞു പോയി കാണുമെന്ന്. ഈ കൃഷ്ണക്കുറുപ്പിന്റെ അടിക്ക് ഒരു വെയിറ്റും ഇല്ലേ?
ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗോമൂത്രം കുടിക്കുകയായിരുന്നു. പണ്ട് ആരാണ്ടോ പറഞ്ഞു കൊടുത്ത ആയുർവേദമാണ്, ഇപ്പൊ ഒരു കുഴപ്പമില്ല.
എന്താ ഡോക്ടറെ ഒരു വഴി? അല്ല, അയാളുടെ ഹാർട്ട് എങ്ങനെയുണ്ട്?
ഹാർട്ട് അല്പം വീക്ക, നല്ല ഒരു ഷാക്ക് കൊടുത്താൽ ചിലപ്പോ തട്ടി കിട്ടും.
ഈ ഷോക്ക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് ഷോക്കാണോ?
അല്ലടോ, ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത, അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ആക്സിഡന്റ്, ഇതൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ.
അത് ശരി, ഞാനും ശ്രമിച്ചു നോക്കാം. അല്ല, ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്യണം, ഞാൻ മറന്നുപോയി.
ശ്രീ കോമക്കുറുപ്പ്. അതെന്താ തനിക്ക് നേരിട്ട് കൊടുത്താ പോരെ?
അതിന് വേറെ വകുപ്പുണ്ട്. ഡോക്ടർ ഈ കത്ത് പോസ്റ്റ് ചെയ്താൽ മതി, ഞാനൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ.
ഓടി വായോ, ഓടി വായോ, അയ്യോ എന്താ? എന്താ എന്താ എന്താ?
അത് എന്റെ അനുജൻ, അവൻ ചത്തുപോന്ന് ഞാൻ വിചാരിച്ചു സാർ.
എടോ, ഈ കണക്കില് തന്റെ അനിയ യഥാർത്ഥ ചത്തുപോയ തനി ഈ ലോകം നശിപ്പിക്കില്ല. ഇല്ലേ? ഓ
ഞാൻ ഞാൻ അവനെ അത്ര കണ്ട് സ്നേഹിച്ചു പോയി സാർ. അവനെ കുറിച്ച് ആലോചിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഈ പരിസരം മറന്നുപോയി സാർ. ക്ഷമിക്കണം. കുറുപ്പ് സാറിന് വല്ലതും പറ്റിയോ?
ഒന്നും പറ്റില്ല. എടോ, എന്റെ ആർട്ട് വീക്കാൻ തനിക്കറിയില്ലേ? ഇല്ലേ? ഓ
അതാ ചോദിച്ചത്, ഹാർട്ടിനൊന്നും പറ്റിയില്ലേ എന്ന്.
ഇനിയെങ്കിലും താൻ പരിസരം മറക്കരുത്. ഏ ആ
ഓ,
എന്താ ഒരു നിലവിളി കേട്ടു?
ഓ
അത് ഞങ്ങൾ രണ്ടുപേരും കൂടാ കൂട്ടാ നിലവിളി എന്ന് പറയും
ശോ, കഷ്ടം തന്നെ.
സാറിന്റെ.
എന്റെ ലൈഫ് എന്റെ താഴെ നാശായി.
Life and death. ഏ അതെന്താ മോളെ സാധനം? ഏ ഏ
എന്റെ അൾട്രാ മോഡേൺ പെയിന്റിങ് ശബ്ദം കേട്ടപ്പോ കോൺസെൻട്രേഷൻ പോയി. ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ ലൈഫ് ആൻഡ് ഡെത്ത്.
മോളെ, നീ സമ്മാനം വാങ്ങുന്നതിന് മുൻപ് എന്റെ ലൈഫ് ഇവിടെ ഡെത്തായേനെ.
രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത്, പറഞ്ഞേക്കാം.
ഇറങ്ങടാ വലയിൽ, ഇറങ്ങാൻ. താനൊക്കെ കോത്താടുന്ന വരുവാണോ? മനുഷ്യരെ കൊല്ലാൻ നടക്കുക.
ഇതാണ് അമേരിക്കൻ സ്റ്റൈൽ ഡ്രൈവിംഗ്.
ഇങ്ങനെ ഓടിക്കുന്നവന്റെ ഒക്കെ പല്ലടിച്ചെറിപ്പിക്കലാണ് ഇവിടുത്തെ സ്റ്റൈൽ.
I am sorry.
അതെ, ഒരു മുപ്പത് ലിറ്റർ പെട്രോൾ അടിച്ചേ.
പെട്രോൾ അടിക്ക്, പെട്രോൾ അടിക്ക്. ചെല്ല്.
സാറിന് എവിടുന്ന് കിട്ടി ഈ സാധനത്തിന്?
ദേഷ്യപ്പെടാതെ പെട്രോൾ അടിക്കണം
ഇവനെയൊക്കെ കൊണ്ട് നടന്നാലേ ആളും കാണൂല വണ്ടിയും കാണൂല.
പ്ലീസ്.
സാറ് പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. അവന്റെ ഒരു അമേരിക്കൻ സ്റ്റൈൽ.
പിന്നെ മകൻ പുറപ്പെട്ടിട്ടുണ്ട്. അതെ, അമേരിക്കക്കാരൻ തന്നെ. പക്ഷേ വേഷം മാറിയേ വരുന്നത്, ഡ്രൈവറായിട്ട്. യഥാർത്ഥ ഡ്രൈവർ അമേരിക്കൻ വേഷത്തിലായിരിക്കും. പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. അത് പെൺകുട്ടിയുടെ സ്വഭാവം ദൂരെ നിന്ന് പഠിക്കാനാ വേഷം മാറി വരുന്നത്.
അത് ഞങ്ങൾ നോക്കിക്കോളാം. ഏതായാലും വിളിച്ചു പറഞ്ഞ നന്നായി. ആ, അങ്ങനെ വരുമ്പോ പറയാം. ഓക്കെ.
ധവാൻ സാറേ, ആ ലോറിക്ക് സൈഡ് കൊടുത്തേക്കണം സാർ. ലോറി.
താൻ മിണ്ടായിരിക്കണോ? എന്നെ ഓവർടേക്ക് ചെയ്യാൻ ഒരുത്തരെയും ഞാൻ സമ്മതിക്കില്ല. അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഇവിടെ
ഒതുക്കടാ ഒതുക്കടാ, വണ്ടി ഒതുക്കടാ, ഒതുക്കടാ അങ്ങോട്ട്.
അവന്റെ ഓടിക്കലെന്ന് ഞാൻ നിർത്തും.
ഏത് എരപ്പാളിയാടാ നിന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത്? ഇറങ്ങാ വെളിയില്, ഇറങ്ങാൻ വെളിയില്.
ദേ സാറേ, ചേട്ടാ, ആ സാറേ, ദേ പ്രശ്നം ഉണ്ടാക്കരുത്. ദേ കഷ്ടകാലത്തിന് എന്റെ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചത് അമേരിക്കന്നാ. അവിടെ സൈഡ് കൊടുക്കത്തില്ലെന്ന്.
കാലുമടക്കി ഒരു ചവിട്ട് കൊടുത്താലേ ഏത് അമേരിക്കക്കാരനും സൈഡ് തരും.
ചവിട്ട് ഞാൻ കെടുത്തോളാം. ആശാൻ പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികളും കൊണ്ട് നടക്കരുത്.
എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെന്ന് കരുതിയാ.
സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടുന്നു.
താൻ എന്നെ ഇൻസൾട്ട് ചെയ്തു.
അതെ സാറിന്റെ തടി കേടാവാതിരിക്കാൻ.
ഏ എന്റെ ശരീരത്തെ തൊട്ടിരുന്നെങ്കിൽ അവന്റെ കഥ ഞാൻ കഴിച്ചനെ.
ക്ഷമിക്കണം, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല. ഏ അത് നടപ്പില്ല. ഞാൻ തന്നെ അമേരിക്കക്കാരൻ, നീ തന്നെ ഡ്രൈവർ. പാന്റ് ഷർട്ടോ കഴിച്ച് മാറ്റ്.
ഈ റോഡിൽ നിന്ന്
ഒന്നും പറയണ്ട. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കാറിന് പിന്നിച്ചിട്ട് ശരിയാവില്ല. ഏ പാന്റ് ഷർട്ടോ കഴിച്ച് മാറ്റി വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ, ഷർട്ട് ഇടാ.
അല്ല അങ്ങനെ പറഞ്ഞു. ആ ഊരിക്കോ, ഊരി എന്താ മതിയാ.
ഇന്നലെ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്താൻ സമയമായല്ലോ തങ്കം.
പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പതുക്കെയായിരിക്കും വരവ്.
ആ ചെറുക്കൻ ഡ്രൈവറുടെ വേഷത്തിലാ വരുന്നതെന്ന് നീ ശോഭയോട് പറഞ്ഞോ?
അതിനവള് കോളേജിൽ നിന്ന് വന്നിട്ട് വേണ്ടേ?
ഓ എന്റെ ഈശ്വരാ, എങ്ങനെയെങ്കിലും അമേരിക്കൻ പയ്യനെ എന്റെ മോളെ ഒന്ന് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു.
ആ കോമക്കുറുപ്പിന്റെ മുമ്പിൽ എനിക്കൊന്ന് ഞെളിഞ്ഞ് നട. അവന്റെ മോള് ചിത്രം വരച്ച് വേൾഡ് അവാർഡ് വാങ്ങിക്കാൻ പോകുന്നെന്ന് വീമ്പിളക്കുക.
വേൾഡ് അവാർഡ് കൊറ പുളിക്കും.
Correct correct. ഈ കല്യാണം നടക്കണം. ആ കോമക്കുറുപ്പ് കുത്തുപാള എടുക്കണം. എന്റെ ഈ രണ്ടാഗ്രഹങ്ങളും നീ സാധിച്ചു തരണേ ഗുരുവായൂരപ്പാ. സ്വാഗതം സ്വാഗതം.
Hello,
വന്നാട്ടെ, യാത്രയൊക്കെ സുഖമായിരുന്നു? ആഹാ,
I am M A Dhawan. Pleased to meet you.
Okay okay,
Driver, എന്റെ ലഗേജ് ഒക്കെ എടുത്ത് അകത്ത് വെക്കൂ.
വേണ്ട വേണ്ട, കുഞ്ഞെടുക്കണ്ട.
ആന്റി, അത് കുഞ്ഞല്ല, എന്റെ ഡ്രൈവറാണ് അവൻ.
അത് ഞങ്ങൾക്കറിയാം. പക്ഷെ ലഗേജ് ഒക്കെ ഇവിടുത്തെ ജോലിക്കാരെ കൊണ്ട് ഞാൻ എടുപ്പിച്ചോളാം.
വന്നാട്ടെ, വരൂ.
നിങ്ങൾ വരൂ,
വാ കുട്ടാ,
അകത്ത് വാ കുഞ്ഞെ.
യാ,
വരൂ. ഞാൻ
അവൻ പുറത്ത് നിന്നാ മതി. സ്റ്റേഷനിലെ ഡ്രൈവറെ ആരും അകത്ത് കയറ്റാറില്ല. നീ പുറത്തു പോ, പുറത്തോ പുറത്തോ.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. നീ വരൂ കുഞ്ഞെ, വരൂ
Please, I am sorry aunty. അവൻ പുറത്ത് പോട്ടെ. പുറത്ത് പോ, പുറത്തോ.
ആരെങ്കിലും ഒന്ന് തീർത്ത് പറയണം.
യാ,
ഞാൻ നിൽക്കണോ പോണോ?
നിക്കണം.
പോണം.
ഞങ്ങളൊരു സോഷ്യലിസം സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ്. മുതലാളിയും തൊഴിലാളിയും ഒരേ തീന്മേശയിലിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരേ കിടക്കയിൽ തന്നെ കിടന്നുറങ്ങണം.
ഞാനൊരു ക്യാപിറ്റലിസ്റ്റ് കൺട്രിയിൽ വളർന്നു വന്നവനാണ്. മുതലാളി മാളികയിലും തൊഴിലാളി മുറ്റത്തും.
ഞങ്ങളും താമസിയാതെ അങ്ങനെ ആക്കും. മുതലാളി അകത്തും തൊഴിലാളി പുറത്തും.
നിന്നോടാ പുറത്തു പോകാൻ പറഞ്ഞത്.
കുഞ്ഞെ.
ഇരി.
Well,